ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട്, ഇന്ന അപകടം സംഭവിച്ചു, രണ്ടുപേര് മരിച്ചു, ആർ ടി ഒ വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യമില്ല. കാരണം അവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്ന വേറെ എവിടെയെങ്കിലും പോയി എടുക്കും. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. ഗിന്നസ് ബുക്കിൽ കയറില്ല. ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. വണ്ടി തിരിക്കാൻ കാണി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ള ആളാണ്. ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അടുത്ത്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും. ടി സി ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത്. നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും. കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട്. ഒരുവിധ ഹരാ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വളരെ സ്ട്രിക്റ്റായിട്ട് കൊടുക്കാം. വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ. അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും. വളരെ കുറച്ചേ കൊടുക്കുകയുള്ളൂ, വളരെ കുറച്ച്. മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും. അതൊന്നൊരു ജനകീയ പ്രശ്നമല്ല, അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ്. പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരും ലൈസൻസ് ഉണ്ട്, പല അവർ കാറ് പോലും അവർ കാർ പിന്നെ ജീവിതത്തിൽ ഓടിച്ചിട്ടില്ല, റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല. ഒരു പാർക്ക് മിക്കവാറും പാർക്കിംഗ് എല്ലാം നടുക്കല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല. വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ബോക്സ് വരച്ചിട്ടുണ്ട്, അതിനകത്താണ് ഇടുന്നത്. പക്ഷേ അങ്ങനെ ഒതുക്കിയിടാൻ അറിയില്ല. ഇവിടെ ബോക്സ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ബോക്സ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒതുക്കിയിടാം, മറ്റുള്ളവർക്ക് അസൗകര്യമില്ലാതെ. അപ്പോൾ അതുകൊണ്ട് പാർക്കിങ് എല്ലാ കാര്യങ്ങളും കയറ്റത്തിൽ നിർത്തി എടുക്കി എടുത്ത് കാണിക്കണം. ഈ ചെയിൻ സർവീസ് തന്നെ തുടർച്ചയായിട്ട് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്നുള്ള മാറ്റം. രാവിലെ ഒരു ആറ് മണിക്കൊരു വണ്ടി പോയാൽ പിന്നീട് ആറരയ്ക്ക്, പിന്നെ ഏഴ് മണിക്ക്, പിന്നെ ഏഴേ മുക്കാലിന്, ഒരു ആദ്യം ഒരു മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിൽ ആറ് മണി കഴിഞ്ഞാൽ ആറേ മുക്കാൽ, പിന്നെ അത് അരമണിക്കൂറായി കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരു എട്ട് മണി പീക്ക് ടൈം ആവും. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ എട്ടേ കാല് എട്ടര എന്ന് പറഞ്ഞ് കൊണ്ടുപോകും. ഒരു പത്തേ മുക്കാൽ മണി വരെ നമ്മൾ ഓഫീസിലെല്ലാം എത്തുന്നവരെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ പോകും. പിന്നീട് അതിനെ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പാക്കി മാറ്റി, വൺ അവർ ഗ്യാപ്പാക്കി മാറ്റി. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഡ്രൈവർ രണ്ട് മണിക്ക് ശേഷം രണ്ടര രണ്ടേ മുക്കാലിന് ശേഷം വീണ്ടും പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലേക്ക്, മൂന്നേ കാല് മുതൽ പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലേക്ക് വിടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്രയും ഓട്ടം കുറയും. ഈ ഡ്രൈവറും കണ്ടക്ടറും ആ സമയത്ത് വിശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. അവർക്കൊരു വിശ്രമമാവുകയും ചെയ്യും, അടുത്ത ട്രിപ്പ് എടുക്കും. കാരണം പക്ഷേ ഈ അത് പതിനഞ്ച് ആളില്ലെങ്കിലും പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഓടുന്ന എല്ലാ പരിപാടിയും. അത് ഈ സിറ്റിയിൽ ഓടുന്ന ഇലക്ട്രിക് ബസ്സുകളും ഉച്ച സമയത്ത് ആളില്ലാത്ത സമയത്ത് നമ്പർ കുറയ്ക്കും. അങ്ങനെയൊക്കെ ചിലവ് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. അതിലൊക്കെ നടപടി ഉണ്ടാകും. ഇനി വ്യാജന്മാരൊന്നും കയറരുത്. കാരണം ഇവിടെ ഇരിക്കുന്ന ആൾ ശുപാർശ കേൾക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് അത്തരം കലാപരിപാടികൾ, വ്യാപകമായ അഴിമതികൾ, അതൊക്കെ ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളായ ഉദ്യോഗസ്ഥന്മാരും ഏജന്റന്മാരും ഒക്കെ നിർത്തണം.
എന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ അടുത്ത് ആരെയും വിളിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ശുപാർശയ്ക്ക് വന്നാൽ ഞാൻ കേൾക്കത്തില്ല.